നമസ്കാരം. elathur സ്വദേശി വിജിലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്താനുള്ള തിരച്ചിൽ കോഴിക്കോട് സരോവരം പാർക്കിനോട് ചേർന്നുള്ള ചതുപ്പ് നിലത്തിൽ തുടരുന്നു. പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചാണ് അന്വേഷണ സംഘം പരിശോധന നടത്തുന്നത്. തെരച്ചിലിനായി കൊച്ചിയിൽ നിന്നെത്തിച്ച രണ്ട് കഡാവർ നായ്ക്കളും സ്ഥലത്തുണ്ട്. പ്രതികൾ വിജിലിന്റെ മൃതദേഹം കുഴിച്ചുമൂടിയെന്ന് നൽകിയ മൊഴിയാണ് സരോവരത്തിനടുത്തുള്ള ചതുപ്പ് നിലത്തിൽ തിരച്ചിൽ ആരംഭിക്കാൻ കാരണമായത്. എന്നാൽ കോഴിക്കോട് ശക്തമായി പെയ്യുന്ന മഴ കാരണം മണ്ണ് നീക്കം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ദുഷ്കരമായിരിക്കുകയാണ്. തിരച്ചിൽ കൂടുതൽ കാര്യക്ഷമമാക്കാൻ മണ്ണുമാന്തി യന്ത്രവും എത്തിച്ചിട്ടുണ്ട്. ചതുപ്പ് നിലത്തിലേക്ക് മണ്ണുമാന്തി യന്ത്രം എത്തിക്കുന്നതിനായി താൽക്കാലിക റോഡ് നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. പ്രദേശത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ മോട്ടോറുകൾ ഉപയോഗിച്ച് വെള്ളം പുറത്തേക്ക് ഒഴുക്കാനുള്ള ശ്രമങ്ങളും പോലീസ് നടത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ന് തെരച്ചിലിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ലെങ്കിൽ നാളെ ചെളി കോരി മാറ്റിയുള്ള പരിശോധനയിലേക്ക് കടക്കാനാണ് സാധ്യത. വിജിലിന്റെ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ DNA പരിശോധന ഉൾപ്പെടെയുള്ള തുടർ നടപടികളിലേക്ക് പോലീസിന് കടക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം നിലവിൽ കസ്റ്റഡിയിലുള്ള പ്രതികളുടെ കസ്റ്റഡി അപേക്ഷ നാളെ അവസാനിക്കുകയാണ്. വിജിലിന്റെ സുഹൃത്തുക്കളായ നിഖിൽ, ദീപേഷ് എന്നിവരാണ് elathur പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. കേസിൽ രണ്ടാം പ്രതിയായ രഞ്ജിത്തിനായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതികളുടെ അറസ്റ്റും ചോദ്യം ചെയ്യലും കേസ് കൂടുതൽ തെളിവുകളിലേക്ക് എത്തിക്കാൻ സഹായകമാവുമെന്നാണ് പോലീസ് കരുതുന്നത്. മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തുക എന്നത് അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെ മറ്റു വിവരങ്ങൾ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം.